ഏറെ പ്രധാനപ്പെട്ട വാർത്തയുമായാണ് ഇന്ന് 42K news പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നത്. ഇസ്രയേലിന് ഇനി എട്ടിന്റെ പണി തന്നെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചോരക്കൊതിയനായ നെതന്യാഹുവിനടക്കം ഇന്ന് ഒരു മുട്ടൻ പണി വരുന്നുണ്ട് എന്ന് വേണം പറയാൻ. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗൾഫ് US ഉച്ചകോടിക്കായി US president Donald Trump ഇന്ന് സൗദിയിലെത്തുമ്പോൾ വളരെ നിർണായകമായ നീക്കങ്ങളാണ് ഹമാസും അമേരിക്കയും തമ്മിൽ നടക്കുന്നത് എന്നുള്ള വാർത്തകളാണ് സൗദിയിൽ നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ന് ഉച്ചയോടെ എത്തുന്ന ട്രംപ് സൗദി കിരീടാവകാശിയുമായി വിവിധ ആയുധ കരാറുകളും ആണവ സഹകരണ ധാരണാപത്രങ്ങളും ഒപ്പുവെക്കും. ഗസ, ഇറാൻ, യമൻ, സിറിയ എന്നിവ ചർച്ചയാകുന്ന സുപ്രധാന ഗൾഫ് US ഉച്ചകോടി നാളെയാണ്. ഗസയിലെ വെടിനിർത്തലും തുടർഭരണവും ഉച്ചകോടിയിൽ ചർച്ചയാകുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം ഇന്ന് ആരംഭിക്കാനിരിക്കെ അവസാന അമേരിക്കൻ ബന്ദിയെയും ഹമാസ് ഇന്നലെ വിട്ടയച്ചിരുന്നു. 583 ദിവസം ഹമാസ് ബന്ദിയാക്കിയ സൈനികൻ ഐഡൻ അലക്സാണ്ടറെയാണ് മോചിപ്പിച്ചത്. അതേസമയം അമേരിക്കയും ഹമാസുമായുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നും വരും ദിവസങ്ങളിൽ ഹമാസ് അനുകൂല നീക്കങ്ങളുമായി അമേരിക്ക മുന്നോട്ടു പോകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഉച്ചകോടിയിൽ ഹമാസ് അമേരിക്ക ബന്ധത്തെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് ഹമാസ് കമാൻഡോകൾ ഇന്നലെ പത്രക്കുറിപ്പിറക്കിയത്. കൂടാതെ ഹമാസിന്റെ പ്രസ്താവനയിൽ പല നിർണായക നീക്കങ്ങളും ഉണ്ടാകുമെന്ന് പറയുന്നു. ഹമാസ് ഇന്ന് രാവിലെ പുറത്തുവിട്ട പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്. അമേരിക്കൻ പൗരത്വമുള്ള തടവിലാക്കപ്പെട്ട ഇസ്രയേലി പട്ടാളക്കാരനായ ഐഡൻ അലക്സാണ്ടറിനെ ഇന്നലെ ഹമാസ് വിട്ടയച്ചു. വെടിനിർത്തൽ കൈവരിക്കുന്നതിനും ക്രോസിംഗുകൾ തുറക്കുന്നതിനും ഗാസ മുനമ്പിലെ നമ്മുടെ ജനങ്ങളിലേക്ക് സഹായവും ദുരിതാശ്വാസവും എത്തിക്കുന്നതിനും മധ്യസ്ഥർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി US ഭരണകൂടവുമായുള്ള ബന്ധങ്ങളെ തുടർന്നാണ് ഈ മോചനം. ഹമാസ് പോസിറ്റിവിറ്റിയും ഉയർന്ന വഴക്കവും പ്രകടിപ്പിച്ച പ്രധാന ബന്ധങ്ങളെ തുടർന്നാണ് ഈ നടപടി. ഗൗരവമേറിയതും ഉത്തരവാദിത്തമുള്ളതുമായ ചർച്ചകൾ തടവുകാരെ മോചിപ്പിക്കുന്നതിൽ ഫലങ്ങൾ കൈവരിക്കുമെന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു. എന്നിരുന്നാലും ആക്രമണം തുടരുന്നത് അവരുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കുകയും അവരുടെ മരണത്തിന് കാരണമാകുകയും ചെയ്തേക്കാം. സുസ്ഥിരമായ വെടിനിർത്തൽ, അധിനിവേശ സൈന്യത്തെ പിൻവലിക്കൽ, ഉപരോധം അവസാനിപ്പിക്കൽ, തടവുകാരെ കൈമാറ്റം ചെയ്യൽ, ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണം എന്നിവയ്ക്കായി സമഗ്രമായ ഒരു കരാറിലെത്തുന്നതിനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കാനുള്ള പ്രസ്ഥാനത്തിന്റെ സന്നദ്ധത ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു. യുദ്ധക്കുറ്റവാളി നെതന്യാഹു ഗാസ മുനമ്പിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രതിരോധമില്ലാത്ത സാധാരണക്കാർക്കുമെതിരെ നടത്തുന്ന ഈ ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരാൻ ട്രംപ് ഭരണകൂടത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഇന്ന് രാവിലെ ഹമാസ് ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. നോക്കുക, ഹമാസിന്റെ ഈ പത്രക്കുറിപ്പിൽ തന്നെ കാണാം അമേരിക്കയുമായി ഹമാസ് കൂടുതൽ അടുത്തിരിക്കുന്നു എന്നുള്ളത്.
മാത്രവുമല്ല, ഇന്ന് ട്രംപ് സൗദിയിലെത്തുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഇസ്രയേലായിരിക്കും. ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ അമേരിക്കയ്ക്ക് വിള്ളലുള്ള സാഹചര്യത്തിൽ ഹമാസ് അമേരിക്ക കൂടിക്കാഴ്ച എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുവാനുള്ള ശ്രമം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള രഹസ്യ വിവരങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം സൗദിയിൽ അമേരിക്ക ഹമാസിന് കൈകൊടുക്കുമോ എന്നുള്ളത്.